അമ്മയ്ക്ക് പിന്നാലെ അച്ഛനും യാത്രയായതോടെ നാടിന്റെ നെഞ്ചിൽ നോവായി രണ്ടു മക്കൾ. കായംകുളം പുള്ളിക്കണക്ക് വലിയതറ വടക്കതിൽ പ്രദീപ് അശ്വതി ദമ്പതികളുടെ മക്കളാണ് നാടിനാകെ നൊമ്പരമാകുന്നത്. അർബുദമാണ് അശ്വതിയുടെ ജീവനെടുത്തതെങ്കിൽ വാഹനാപകടത്തിൽ അച്ഛനെയും ഈ കുരുന്നുകൾക്ക് നഷ്ടമാവുകയായിരുന്നു.
14-കാരൻ ശിവശങ്കറിനെയും 7 വയസ്സുകാരി ശിവദയെയും അനാഥമാക്കിയായിരുന്നു അച്ഛൻ്റെ മരണം. അമ്മയ്ക്ക് പിന്നാലെ അച്ഛനും വിടവാങ്ങിയതോടെ നാടിൻ്റെ നെഞ്ചിൽ നോവായി ഈ രണ്ടു മക്കൾ മാറുകയാണ്. കായംകുളം പുള്ളിക്കണക്ക് വലിയതറ വടക്കതിൽ പ്രദീപിൻ്റെ ഭാര്യ അശ്വതി 2022 ഡിസംബർ 11-നാണ് അർബുദത്തെ തുടർന്ന് മരിച്ചത്. കഴിഞ്ഞ 9-നാണ് ശിവശങ്കറിനെയും ശിവദയെയും ഒറ്റയ്ക്കാക്കി അപകടത്തിൽ അച്ഛൻ പ്രദീപ് മരണമടഞ്ഞത്.
ക്യാൻസറായിരുന്നു. അപ്പം അതിന് പിന്നീട് ശേഷം 2 വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ അച്ഛൻ മരിച്ചു. ആക്സിഡൻ്റ് ആയിരുന്നു. രണ്ട് വയസ്സായ തള്ളയും തന്തയേ ഉള്ളൂ. അങ്ങനെ കുറേ സംഘടനകളിങ്ങനെ വന്നും പോയി ഒക്കെ ഇരിക്കുക, സഹായം ചെയ്തു തരാം ചെയ്തു തരാമെന്ന്. ആരും ഒരു കറക്റ്റായിട്ട് ഒരു എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ട്. കറക്റ്റായിട്ട് ആരും ഡിസൈഡ് ചെയ്തിട്ടൊന്ന് ഒന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ. ഇത്രയൊക്കെയാണ്. പിന്നെ വേറെ യാതൊരു നിവൃത്തിയില്ലാത്ത ആളുകളാണ്. അപ്പൂപ്പനായാലും അപ്പൂപ്പന് ഈ ജോലിക്ക് ഒന്നും പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അമ്മൂമ്മയ്ക്കാണേലും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എങ്ങനെ കഴിയുമെന്ന് എന്നൊന്നും അറിയത്തില്ല. അവരുടെ ആവശ്യം ഇപ്പം അവർക്ക് നല്ലൊരു വീട് വേണം, അതാണ് മെയിൻ കാര്യം. പിന്നെ കുഞ്ഞുങ്ങളുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഏത് സംഘടനയാണോ അത് ഏറ്റെടുത്തിട്ട് അത് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഉടനടി നോക്കണം.
ഇതോടെ സ്വന്തമായി വീട് പോലുമില്ലാത്ത രണ്ട് കുഞ്ഞുമക്കൾ നാടിൻ്റെ തീര വേദനയാവുകയായിരുന്നു. കൃഷ്ണപുരം ടെക്നിക്കൽ ഹൈസ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ശിവശങ്കർ. ശിവദ പുള്ളിക്കണക്ക് UP സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥിയും. യു പ്രതിഭ MLA ഇവരുടെ വീടിൻ്റെ ചിത്രത്തോടൊപ്പം സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ഇവരുടെ ദുരവസ്ഥ പുറം ലോകമറിഞ്ഞത്. നിലവിൽ ഒറ്റമുറി വീടാണ്. പിന്നിലേക്ക് ടാർപോളിനും ഷീറ്റും കൊണ്ട് ഒരു മുറി ഇറക്കിയിട്ടുണ്ട്. പാചകവും അന്തിയുറക്കവുമെല്ലാം ഇതിൽ തന്നെ. നിന്ന് തിരിയാൻ പോലും സൗകര്യമില്ല. കാറ്റടിച്ചാൽ പൊളിഞ്ഞു വീഴുന്ന അവസ്ഥ. കുട്ടികൾക്ക് സ്വസ്ഥമായിരുന്നു പഠിക്കാൻ പോലും സൗകര്യമില്ല. 2 വർഷം മുമ്പ് ലൈഫ് ഭവന പദ്ധതിയിൽ ഇവർക്ക് വീട് അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അശ്വതിയുടെ രോഗവിവരം അറിഞ്ഞത്. ഇതോടെ വീടെന്ന സ്വപ്നം നിലയ്ക്കുകയായിരുന്നു. സാമ്പത്തികമായി ഏറെ പ്രയാസത്തിലായതോടെ വിദേശത്തേക്ക് സുഹൃത്തുക്കളുടെ സഹായത്തോടെ പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു പ്രദീപ്. ഏപ്രിൽ 20-ന് വിദേശത്തേക്ക് പോകാൻ വിസയും ടിക്കറ്റും ഉൾപ്പെടെ ശരിയാക്കി. ഇതിനിടയിലായിരുന്നു അപകടം സംഭവിച്ചത്. മുത്തച്ഛൻ ഉണ്ണിയാചാരിയും അമ്മൂമ്മ പ്രസന്നയുമാണ് ഇപ്പോൾ ഈ രണ്ട് കുഞ്ഞുമക്കളെ നോക്കുന്നത്. പ്രായാധിക്യത്താൽ ഇവർക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്.
എൻ്റെ മരുമോള് മരിച്ചിട്ട് 2 വർഷം കഴിഞ്ഞു. പിന്നെ താങ്ങാൻ വയ്യാത്ത ദുഃഖത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മോൻ ആക്സിഡന്റ് ഉണ്ടായി. 2 കുഞ്ഞുങ്ങളുണ്ട്. ഒരു കടക്കാടമില്ല, ഒരു വസ്തു ഉള്ളതും കടം, താങ്ങാനൊക്കാത്ത സങ്കടമാണ്. ഞങ്ങൾക്ക് വേല ചെയ്യാൻ സുഖമില്ലാത്തവരാ. ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു വീട് വേണം, അത് അത്യാവശ്യം. പ്രമാണം ബാങ്കിലിരിക്കുക. 3 ലക്ഷം രൂപയ്ക്കാണ് എൻ്റെ മോൻ വെച്ചത്. അതിപ്പം പലിശയും കൂടെ കൂടി 5 ലക്ഷത്തിൽ കൂടുതലായിരിക്കുക. ഞങ്ങളെ കൊണ്ടൊരു നിവർത്തിയില്ല അത് അടച്ചെടുക്കാൻ. നാട്ടുകാരുടെ എല്ലാം സഹായത്തോട് വേണം ഇനി ഞങ്ങൾ ജീവിക്കാൻ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആരും ഒരു ആശ്രയമില്ലാതെ പിന്നെ ഞങ്ങളെയുള്ള നിങ്ങൾക്ക് ആശ്രയമായിട്ട് താങ്ങാനൊക്കാത്ത സങ്കടത്തിലാണ്. കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ പഠിപ്പ് അത്യാവശ്യം. പിന്നെ എല്ലാവരും സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കായംകുളം സഹകരണ ബാങ്കിൽ നിന്നും പ്രദീപ് 3 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. ഇത് പലിശ സഹിതം 6 ലക്ഷത്തോളം രൂപയായി ഇപ്പോൾ. അടച്ചുറപ്പുള്ള വീടില്ല. ഭക്ഷണം ഉൾപ്പെടെയുള്ള ദൈനംദിന ചിലവിനായി കുഞ്ഞുങ്ങൾ ഏറെ ബുദ്ധിമുട്ടുന്നു. ഇവരെ ചേർത്തു പിടിക്കേണ്ടത് ഈ നാടിൻ്റെ ആവശ്യം കൂടിയാണ്. പഠിക്കാൻ മിടുക്കരായ രണ്ട് കുട്ടികളെയും നാട് ചേർത്ത് പിടിച്ചാൽ നമുക്ക് ഇവരുടെ മാതാപിതാക്കളോട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മയായി അത് മാറും. News bureau, Kayamkulam.